നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ടാണ് വിദേശ പഠനം തെരഞ്ഞെടുക്കുന്നത്? നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലും കോഴ്സുകളുടെ ക്രമീകരണത്തിലും കാതലായ മാറ്റങ്ങൾ വരുത്തേണ്ടത് അനിവാര്യമാണ്. അതിനെപ്പറ്റി പഠിക്കുകയും അടിയന്തരമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യണം. ഇപ്പോൾ നടക്കുന്നത് വോളണ്ടറി മൈഗ്രേഷൻ അല്ല, മറിച്ച് ഫോഴ്സ്ഡ് മൈഗ്രേഷൻ ആണെന്നാണ് cambridge മേയർ ശ്രീ baiju thittala വ്യക്തമാക്കുന്നത്. Good news T V study abroad awareness and challenges എന്ന വിഷയത്തെപ്പറ്റി നടത്തിയ ഓൺലൈൻ ചർച്ചയിലാണ് ഇങ്ങനെ വ്യക്തമാക്കിയത്.
ഈ വീടും കുടുംബവും പണയം വെച്ച് കയറി പോ പോരാനുള്ള അവസരം ഉണ്ടാക്കുന്ന നമ്മുടെ സിസ്റ്റം, ആ സിസ്റ്റത്തിനെതിരെയാണ് നമ്മൾ ആദ്യം പ്രതികരിക്കേണ്ടത്. പിന്നെ ഡ്രഗ് ഇഷ്യൂ, നമ്മുടെ യൂത്ത്, എനിക്ക് ഞാൻ ഇപ്പൊ ചെയ്യുന്നിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിൽ ഞാൻ കേസ് കഴിഞ്ഞു, കേസ് ഊരി, കേസ് അവനെ അക്വിറ്റ് ചെയ്തു. ആ കേസ് കഴിയുമ്പോൾ ഞാൻ പിന്നെ നാട്ടിൽ പോവല്ലേ, എന്നോട് ആ ചെറുക്കൻ എടുത്ത വഴിക്ക് ചോദിച്ച ചോദ്യമാണ്, അതെന്തിനാ സാറേ അങ്ങോട്ട് പോകുന്നത്, അവിടെ പോയി എന്നാ ചെയ്യാൻ? ഇവിടെ ആയതുകൊണ്ടല്ലേ ഈ കേസ് മൂന്ന് മാസം കൊണ്ട് എന്റെ കേസ് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റിയത്, അവിടെയാണെങ്കിൽ അതവിടെ കിടക്കും ചേട്ടാ എന്നാ എന്നോട് പറഞ്ഞത്. ഇത് ഇതിന്റെ മറ്റൊരു റിയാലിറ്റിയാണ്. ഇന്ത്യയിൽ അഞ്ചര കോടി കേസാണ് പെൻഡിങ് കിടക്കുന്നത്. അവൻ ചോദിക്കുന്ന ചോദ്യം വളരെ കൃത്യമാണ്. ഈ സിസ്റ്റം കുറച്ചു മുമ്പേ വി ഡി സതീശൻ പറഞ്ഞ പോലെ ഒരു വെൽഫെയർ സിസ്റ്റം ഉണ്ട്. ആ വെൽഫെയർ സിസ്റ്റം അവിടെ ക്രിയേറ്റ് ചെയ്യാതെ ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ് ഞാൻ. നമ്മുടെ ഹൗസിംഗ് മേഖല, അതുപോലെ മെഡിക്കൽ മേഖല, നമ്മുടെ വിദ്യാഭ്യാസം, ഇപ്പം വിദ്യാഭ്യാസ മേഖല സ്റ്റാഗ്നേറ്റ്. എന്നോട് നിങ്ങൾ ആരെങ്കിലും I challenge you, അതായത് കേരളത്തിൽ ചെയ്യാൻ പഠിക്കാൻ പറ്റിയ പ്രൊഫഷണൽ കോഴ്സ് നേഴ്സിംഗ് ഇല്ലാത്ത ഏത് കോഴ്സ് പറ്റും സാധാരണക്കാരനെ കിട്ടും? അവിടെ നേഴ്സിംഗേ ഉള്ളൂ. നേഴ്സിംഗ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിൽ ഒരു ടോക്കിന് പോയി. നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് മാർക്കുള്ള ഒരു കുട്ടി നേഴ്സിംഗ് പഠിക്കുക. അപ്പൊ ഞാൻ അവളെ ഇങ്ങ് വിളിച്ചു, മോളെ ഇങ്ങ് വന്നേ, നീ എന്തുകൊണ്ട്? അപ്പൊ അവൾ എന്നോട് ചോദിക്കുകയാണ്, സാറേ വേറെ എന്ത് പഠിക്കാൻ? അപ്പോ ഇവിടെ അങ്ങനല്ല, ഇവിടെ പുതിയ പുതിയ കോഴ്സുകൾ വരുന്നു. Animal husbandry B S C, construction B S C, അതുപോലെ അതേ രീതിയിലുള്ള കാർപ്പൻട്രി, അതൊരു ഡിഗ്രി കോഴ്സാണ്. എന്നിട്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കാർപ്പൻട്രി കോഴ്സ് പഠിച്ചിട്ട് ഇവരൊക്കെ തന്നെ ഓരോ കമ്പനികൾ ഇടുകയാണ്. നമ്മുടെ അവിടെ ഇപ്പോഴും ഇത് തന്നെ നേഴ്സിംഗ് റാങ്ക് മേടിച്ച കൊച്ചിനെ നമ്മൾ പറയാം നീ നേഴ്സിംഗിന് പോക്കണം പറയും. ആ നേഴ്സിംഗ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെയായി. അത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ പ്രയോറിറ്റി നമ്പർ വൺ. രണ്ടാമത്, കേരളത്തിലെ ഇന്ത്യയിലെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം അടിമുടി മാറണം. ഇപ്പം തിരിച്ചു പോരുന്നതിനെ പറ്റി പറഞ്ഞില്ലേ, എഴുതി വെച്ചോ mister Leon, criminal justice system മാറാതെ സെറ്റിലായവരത്തിന് പോലും തിരിച്ചു പോരുകയില്ല. ഒരു അമ്പത് പേരെ ഞാൻ പറയാം, ഇപ്പൊ ഒരൊറ്റ ആഴ്ചക്കകത്ത് ഞാൻ നിങ്ങളുടെ കയ്യിൽ തരാം. നാട്ടിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നവരാ, അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരാ. അവർക്ക് വേണ്ടത് ആദ്യം സേഫ്റ്റിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് ഇല്ലാത്തതും അതാണ്. ഞാൻ ക്ലാസിക് എക്സാമ്പിൾ പറയാം. ഇവിടെ സമ്മറിൽ, കഴിഞ്ഞ സമ്മറിൽ ഈ ആന്റി ഈ ഇമിഗ്രൻസ് ഒരു റൈറ്റ് നടന്നു. The very first week four hundred people were been arrested and put behind the bars. അതിലൊരാള് സോഷ്യൽ മീഡിയയിൽ ഈ പ്രൊവോക്ക് ചെയ്ത് പോസ്റ്റ് ഇട്ടു എന്ന ഒറ്റ കാരണത്താൽ അകത്ത് കിടക്കുന്ന മൂന്നര വർഷമാണ്. സ്ട്രിക്ട്ലി എൻഫോഴ്സ് ചെയ്യപ്പെടുന്ന ഒരു ലോ. മണിപ്പൂരിൽ ഈ സംഭവം ഉണ്ടായപ്പോ മണിപ്പൂരിൽ എന്ത് എന്ത് ക്രിമിനൽ, എന്ത് നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം മണിപ്പൂരിൽ പരാജയപ്പെട്ടു പോയി എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. വേറൊന്നും വേണ്ട, ഫ്രാൻസിൽ വിതിൻ ഡേയ്സ് ഈ ആന്റി ഹണ്ട്, ഈ റേസിസ്റ്റ് ഹണ്ട് സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു. നമ്മുടെ രാജ്യത്തെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം അടിമുടി തകർന്നു കിടക്കുക, അടിമുടി. അത് മാറിയാൽ മാത്രമേ നമ്മളുടെ ആളുകൾക്ക് തിരിച്ചു വരുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുകയുള്ളൂ. പിന്നെ കുറച്ച് മുമ്പ് അടുത്ത് മറ്റു ചോദ്യം ഞാൻ എഴുതി വെച്ച ലിയോൺ പറഞ്ഞത് പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം ലോൺ എടുത്ത്. എന്റെ ലിയോണെ, I give you at least hundred people. ഇപ്പം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ മേലാതെ കോടതിയിൽ നിന്ന് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് റിസീവ് ചെയ്തത്, അതായത് എടുത്തത് ഇരുപത്തഞ്ച് ലക്ഷം, അതിപ്പം പത്ത് മുപ്പത് മുപ്പത്തഞ്ചുമായി. വീട് വിൽക്കാൻ ആളുകൾ പുറകെ നടക്കുകയാണ്. കോട്ടയം ജില്ലയിൽ വീട്, കോട്ടയം ജില്ലയിൽ വീ കൊച്ചിനെ പഠിപ്പിക്കാൻ വിട്ടേച്ച് വീട് വിട്ടേച്ച് ബജിക്കട നടത്തുന്ന ആളെ എനിക്ക് നേരിട്ടറിയാം. നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണിത്. വിദ ഇപ്പൊ ഈ രാജ്യത്ത് സ്വാഭാവികമായും കാശുമായി വരുന്നത്, കാശുള്ളവർ കാശുമായി അവർ ഈ രാജ്യത്ത് ഇപ്പം മെഡിക്കൽ, ഞാൻ പോലും എന്റെ പല സ്പീച്ച് പറഞ്ഞിട്ടുണ്ട്, സ്റ്റുഡൻസ് വരുന്നത് നിങ്ങളുടെ സൗകര്യമൊന്നുമല്ല, അവരവരുടെ കാശ് കൊടുത്തിട്ടാണ് വരുന്നത്. എന്നെ പോലെയല്ല ഇമിഗ്രന്റ് പണിക്ക് വന്നവരാണ്. നിങ്ങൾക്ക് ഞങ്ങളോട് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, പക്ഷേ സ്റ്റുഡൻസിനെ തൊടാൻ പറ്റില്ല. Students, they have paid money to come to this country. You cannot bully them, belittle them. അപ്പോ ഇമി ഈ യൂത്തിന്റെ ഇമിഗ്രേഷൻ കുറയണമെങ്കിൽ നമ്പർ വൺ, നമുക്കൊരു പ്രോഗ്രസീവ് അജണ്ട വേണം. നല്ല നല്ല കോഴ്സുകൾ ഉണ്ടാവണം, നമുക്കൊരു സിസ്റ്റം ഉണ്ടാവണം. ഞാൻ ഈ പിന്നെ മിഷൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചാണ് പിള്ളേരോട്, ഞാൻ ചോദിച്ച ചോദ്യമാണ്, ഇരുപത്തയ്യായിരം രൂപ ശമ്പളം, നിങ്ങളുടെ വിദ്യാഭ്യാസം ഫ്രീ, നിങ്ങളുടെ Medical care free. നിങ്ങൾക്കറിയോ, എൺപത് ശതമാനം medical care in India is by private medical professional medical ഹോസ്പിറ്റലുകളാണ്. അമ്പത് ശതമാനത്തെ പോവർട്ടിയുള്ള രാജ്യ പോപ്പുലേഷന്റെ അമ്പത് ശതമാനത്തിൽ താഴെ അമ്പത് ശതമാനത്തിൽ താഴെ അമ്പത് ശതമാനത്തിനടുത്ത് ദരിദ്രന്മാരുള്ള രാജ്യത്ത് എൺപത് ശതമാനം ഹോസ്പിറ്റൽ ഫീ പേ ചെയ്യുന്ന പ്രൈവറ്റ് ആണ്. അപ്പൊ അവരോട് ഞാൻ ചോദിച്ച ചോദ്യം, ഫ്രീ ആയിട്ട് മെഡിക്കൽ, ഇപ്പൊ ഉദാഹരണം ഞാൻ എന്റെ എക്സാമ്പിൾ പറയാം. എനിക്ക് മൂന്ന് മക്കളുണ്ട്. മൂന്ന് മക്കളുടെയും പ്രസവത്തിൽ എനിക്ക് മീൻസ് അവരെ കൊണ്ട് ഹോസ്പിറ്റലാക്കി മുടക്കുകയും തിരിച്ച് വീട്ടിൽ വരുന്നു, എല്ലാ ഡെലിവറി എക്സ്പെൻസും എല്ലാം അവരെടുക്കുന്നു. നമുക്കൊന്നും അറിയാം, നമ്മൾ ഒരു നോർമൽ ടാക്സ് കൊടുക്കുന്നു എല്ലാ വർഷവും, നാഷണൽ എല്ലാ മാസവും നാഷണൽ ഇൻഷുറൻസ് ഒരു എക്സ് എമൗണ്ട് കൊടുക്കും. ഒന്നും അറിയണ്ട. ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച കൊളാപ്സ് ആയി വീണു. പിള്ളേരെ വിളിച്ചു ആംബുലൻസ്, ആംബുലൻസ് വീട്ടിൽ വന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി ട്രീറ്റ്മെന്റ് ചെയ്ത് എന്നെ തിരിച്ചുകൊണ്ടേയാക്കി. അപ്പോ ഇതേ രീതിയിലൊരു സിസ്റ്റം നമ്മുടെ രാജ്യത്ത് ഉണ്ടായാൽ ഇരുപത്തയ്യായിരം രൂപ ശമ്പളം, food, medical care, equal medical care, അതുപോലെ എഡ്യൂക്കേഷൻ ഫ്രീ, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായാൽ നിങ്ങളിൽ എത്ര പേര് ഈ രാജ്യം വിട്ടു പോകും? അതായത് മുഴുവൻ പിള്ളേരും ഏറ്റിരുന്ന ചോദ്യം, ഞങ്ങൾ പോകത്തില്ല, ഇതേ സിസ്റ്റം ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകില്ല. എന്നോട് നമ്മുടെ നാട്ടിലൊരു വലിയ വ്യവസായി പറഞ്ഞു, ബൈജു സാറേ ഞങ്ങൾ പതിനയ്യായിരം രൂപ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ പിള്ളേർ ഇങ്ങോട്ട് പണിയാൻ വരുന്നില്ല സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരില്ല. പതിനയ്യായിരം രൂപ ഇവൻ ശമ്പളം മേടിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ഇവന്റെ അമ്മച്ചി ആശുപത്രി നിലത്ത് വീണിട്ടുണ്ടാവും. ഈ അമ്മച്ചി ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ ബില്ല്, അവിടുത്തെ ബില്ല് ഇരുപത്തയ്യായിരം രൂപയാണ്. ബാക്കി പതിനായിരം വീണ്ടും കടം മേടിച്ചാലേ അവർ അവളെ അമ്മച്ചിയെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഈ പ്രശ്നമാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്. അത് അഡ്രസ് ചെയ്യാതെ അത് അഡ്രസ് എങ്ങനെ ചെയ്യും? എല്ലാവർക്കും ഈ ഞാൻ അതായത് ഞാൻ എന്റെ നാട്ടിൽ, ഞാൻ തോന്നിയ നാട്ടിൽ പോയപ്പോ, അതായത് ഈ കോട്ടയത്ത് നിന്ന് നമ്മുടെ സോറി നമ്മുടെ പട്ടിത്താ പട്ടിത്താനത്ത് ബസ് വണ്ടി കാറ് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഈ കാറിന്റെ മുമ്പിലേക്ക് ഒരാൾ ഔട്ട് ഓഫ് എടുത്തു ചാടുകയാണ്. ചാടി വലിയ ഫ്ലെക്സ് അല്ലേ, ആ ഫ്ലെക്സ് ഇതാണ്, എന്റെ ഭാര്യ ഹോസ്പിറ്റലിലാണ്, അവർക്ക് ട്രീറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്, അവർക്ക് ട്രീറ്റ്മെന്റിനുള്ള പൈസയില്ല, ആ പൈസ നിങ്ങൾ തരാമോ എന്ന് ചോദിച്ച് നമ്മളെ വണ്ടി ബ്ലോക്ക് ചെയ്ത് അയാൾ നമ്മൾ ബെഗ് ചെയ്യാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതായത് സാധാരണക്കാരന് സ്വന്തം ഭാര്യയുടെ ട്രീറ്റ്മെന്റിന് ബെഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ സിസ്റ്റം മൊത്തം ആളുകൾ തിരിച്ചു വരാന്ന് tell me how many of you go. ഞാൻ പോകത്തില്ല. ഇത് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ. ഇത് മാറ്റിയിട്ട് മാത്രമേ നമുക്ക് ആളുകളെ തിരിച്ചു പിടിക്കാൻ പറ്റൂ. അപ്പം ഇത് മാറണമെങ്കിൽ ഈ നിങ്ങളുടെ ഈ ഇനിഷ്യേറ്റീവിനെ I I I salute. ഈ ഇനിഷ്യേറ്റീവിനെ ഇതിനെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. ഈ ഇനിഷ്യേറ്റീവ് എങ്ങനെയാണ്? ഈ ഡെമോക്രസി എന്ന് പറയുന്നത് is not in your blood stain. Nani Palkhivala post office economic debate പുള്ളി കൺക്ലൂഡ് ചെയ്തത് ഇങ്ങനെയാണ്: freedom and democracy is not that not something that you inherit in your blood stain. You have to fight for it and you have to fight and preserve for the future generation. നമ്മുടെ നെ- ജവഹർലാൽ നെഹ്റു അസംബ്ലി പറഞ്ഞ, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി പറഞ്ഞാണ്, this constitution guarantees every citizen of this country the opportunity to progress. എന്റെ ചോദ്യം ഇതാണ്, ആ പട്ടിത്താനത്ത് വണ്ടിയുടെ മുമ്പിൽ ചാടിയവൻ അവൻ എന്ത് പ്രോഗ്രസ് ആണ് ജീവിതത്തിൽ കിട്ടുന്നത്? ഈ നാട്ടിൽ നിന്ന് ഈ ഉള്ള മുഴുവൻ വിറ്റ് പെറുക്കി ഇങ്ങോട്ട് വരുന്നു, ബാങ്ക് ലോണും ജപ്തിയുമായിട്ട് നിൽക്കുന്നവർക്ക് എന്ത് സേഫ്റ്റിയാണ്, എന്ത് സെക്യൂരിറ്റിയാണുള്ളത്? ഇത് മാറണം, സിസ്റ്റം അടിമുടി മാറണം, കോഴ്സുകൾ മാറണം, കോഴ്സിന്റെ സ്ട്രക്ചറുകൾ മാറണം. അല്ലാതെ ആ ഒരു അതുപോലെ ഡ്രഗ് സിസ്റ്റം, ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ ഡ്രഗ് സിസ്റ്റത്തിന് പോലീസ്, ഞാൻ പോലീസുകാരെ കുറ്റം പറയുന്നത് ഒറ്റ കാര്യമില്ല, അത് ഈ കേസാണ്. പോലീസ് പോലീസുകാർക്ക് അതിനുള്ള റിസോഴ്സസ് ഇല്ല. ഇതെങ്ങനെ അഡ്രസ് ചെയ്യണമെന്നുള്ള റിസോഴ്സസ് പോലീസിന് ഇല്ല. ഇവിടെ ഒരാളെ പിടിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് എന്ത് ഡ്രഗ്സ് ആയിരുന്നു, എത്ര ക്വാണ്ടിറ്റി ആയിരുന്നു, അപ്പോ ഫോറൻസിക് റിപ്പോർട്ടാണ് വരുന്നത്. അതായത് വിതിൻ ട്വന്റി ഫോർ അവേഴ്സ് പിറ്റേ ദിവസം കോടതി ഹാജരാക്കുന്നു. ഇന്ത്യയില് കേരളത്തില് എന്താണ് അവസ്ഥ? ഏത് ഡ്രഗാണെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയാണ്. മാസങ്ങൾ കഴിയും, അന്നേരത്തേക്ക് ഈ ആൾ തീരും. ഈ ഡ്രഗ് എന്ന് പറയുന്നത് അഡ്വൈസ് കൊടുത്താൽ മാറുന്ന സാധനമല്ല, അതിന് ട്രീറ്റ്മെന്റ് വേണം. അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ നാട്ടിലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. നമ്പർ വൺ, സ്റ്റാഗ്നേറ്റഡ് ആയ education system. Number two, the youth have lost the trust and faith in the existing system. So they just ഇത് ഇത് വോളണ്ടറി മൈഗ്രേഷൻ ആണെന്ന് വിശ്വസിക്കുന്ന ആളല്ല, ഇത് ഫോഴ്സ്ഡ് മൈഗ്രേഷൻ ആണ്. അതിന്റെ കാരണം നമ്മുടെ സിസ്റ്റമാണ്.